അപ്പം എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു മന്തി വെക്കാൻ പോവുകയാണ്. അൽഫാം മന്തിയാണ് കേട്ടോ. ചിക്കൻ പൊരിച്ചിട്ടാണ് മന്തി വെക്കുന്നത് കേട്ടോ. മന്തി ഇതാ ചോറ് കിടന്നിട്ട് വേവുന്നുണ്ട് കേട്ടോ. റെസിപ്പി ഏതൊന്നും ഞാൻ പറയണില്ല, ഞാനൊരു എളുപ്പം വേഗം പറഞ്ഞു പോവാണ് കേട്ടോ. മന്തി വെക്കണതിൻ്റെ വീഡിയോ വേറൊരു വീഡിയോയിലുണ്ട് കേട്ടോ. ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് നടുവിൽ അങ്ങനെ വെച്ചിരിക്കണത് നമ്മൾ പുകക്കാൻ വേണ്ടിയിട്ട് പാത്രം വെച്ചതാണ് കേട്ടോ. ചോറ് സെറ്റായിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയാ എല്ലാവരും വിശേഷങ്ങൾ? അതേ, പുതിയതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ് ചെയ്യട്ടോ, നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ചോറ് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കഴിക്കാൻ പോവാണ് കേട്ടോ. ഇത് തക്കാളി ചമ്മന്തി ഉണ്ട്, ഇത് തേങ്ങ കൊണ്ട് ചമ്മന്തി, ഇത് എല്ലാവർക്കും കഴിക്കാനുള്ളതാണ് കേട്ടോ. ഇത് ഞാൻ തിന്നാൻ വിളമ്പിച്ചതാണ് കേട്ടോ. അപ്പം ഞാൻ തിന്നണതിൻ്റെ വേസ്റ്റിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് കേട്ടോ. പൂച്ചയും കുട്ടികളും, പൂച്ചയുടെ കുട്ടി പാലുടിക്കുകയാണ് കേട്ടോ. ഗോൾഡൻ പൂച്ച. എല്ലാവർക്കും പൂച്ചേനെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. കുറുമ്പനാണ് അവൻ, എന്താ അവൻ കുറുമ്പെന്നറിയോ? അപ്പം ഇനി എന്തായാലും അടുത്ത വീഡിയോയിൽ വരാട്ടോ. Tata, bye.